Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ഈസി ടിപ്സൊക്കെ ആയിട്ടാണ്. വളരെ നിസ്സാരമെന്ന് തോന്നിക്കുമെങ്കിലും നമുക്ക് ഡെയിലി ലൈഫിൽ പ്രധാനപ്പെട്ട കുറച്ച് ടിപ്സ്. അപ്പോൾ നമ്മുടെ ഈ ഫോണിന്റെയൊക്കെ ചാർജർ ഇത്തിരി പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്കത് ആ കുത്തുന്ന ഭാഗം ഏതാണെന്ന് ചിലപ്പോൾ ഡൗട്ട് വരും. അപ്പോൾ നമ്മളത് തോന്നുന്ന പോലെ കുത്തുമ്പോൾ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമുക്ക് ആദ്യത്തെ ടിപ്പ് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കണക്ക് വെച്ചിട്ട് കുത്തുന്ന ഭാഗം മേളിലോ താഴെയോ ഒക്കെ വരുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു ഐഡിയ അനുസരിച്ച് അവിടെ ഒന്ന് നെയിൽ പോളിഷ് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കുമ്പം നമുക്ക് ഏത് ഭാഗമാണെന്നറിയാതെ നമുക്ക് കൺഫ്യൂസായി ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കണ്ണടയൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഗ്ലാസ്സിന് മങ്ങലും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കത് പെട്ടെന്ന് തന്നെ ആ ഒരു മങ്ങൽ മാറ്റി നല്ല ഷൈനി ആയിട്ട് എടുക്കാനായിട്ടുള്ളൊരു വഴിയാണ്, സിമ്പിൾ പോം വഴിയാണ്. അതായത് വീട്ടിലൊക്കെ അലോവേര ജെൽ ഉണ്ടെങ്കിൽ, ഇപ്പോൾ aloe vera gel aloe vera gel ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ എടുത്താലും മതി, ചെടിയുണ്ടെങ്കിൽ. അപ്പോൾ അതിന്റെ ജെല്ലെടുത്തിട്ട് കുറച്ച് നമ്മൾ ആ ഗ്ലാസ്സിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് ജെല്ലാകുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പം ഇത് തനിയെ അബ്സോർബ് ആയിക്കോളും. നമ്മൾ എടുത്ത് കോട്ടൺ എടുത്തിട്ട് തുടയ്ക്കുകയോ എടുക്കുകയോ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. കണ്ണടയൊക്കെ ഉപയോഗിക്കുന്നവരായിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. റെഡിമെയ്ഡ് ജെല്ലില്ലെങ്കിൽ വീട്ടിലുള്ള ചെടിയാണെങ്കിലും മതി. ഇനിയിപ്പം നമ്മുടെ വീട്ടിലുള്ള, അതായത് ലേഡീസിന്റെയൊക്കെ ഐറ്റംസോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ സൂക്ഷിക്കാനായിട്ട് പഴയ ഫോണിന്റെ കവർ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ കവർ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്കതിൽ നിറം മങ്ങുന്നതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ കമ്മലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതുപോലത്തെ ഒരു കവറിലിട്ട് വെച്ചാൽ നമുക്കത് യൂസ്ഫുള്ളായി പുത്തൻ പോലെ കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലെ ടൂത്ത് പേസ്റ്റൊക്കെ വാങ്ങിക്കുന്ന കവറുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ച ബ്രഷ് വൃത്തിയായിട്ട് കഴുകി തുടച്ച കവറിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എപ്പോഴും സേഫായിട്ടിരിക്കും. പാറ്റയോ പല്ലിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വന്നത് നക്കുകയോ എടുക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.